മലയാള സിനിമാ ലോകം മഞ്ജു വാര്യരെ പോലെ ആഘോഷിക്കുന്ന മറ്റൊരു നടിയല്ല നടി എന്നതിനപ്പുറം പ്രത്യേക മമത മഞ്ജുവിനോട് പ്രേക്ഷകർക്കുണ്ട് സമൂഹത്തിൽ ബഹുമാന്യ ബഹുമാന്യസ്ഥാനവും മഞ്ജുവിന് ലഭിക്കുന്നു പലപ്പോഴും താരത്തിൻ്റെതായ ചട്ടക്കൂടുകളിലെ മഞ്ജുവിനെ ഓഫ് സ്ക്രീനിൽ കണ്ടിട്ടുള്ളൂ മഞ്ജു മഞ്ജുവാര്യർക്കെതിരെ വരാറുള്ള പ്രധാന വിമർശനം തുറന്ന് സംസാരിക്കാറില്ല എന്നതാണ് എപ്പോഴും ഒരു ഡിപ്ലോമസി മഞ്ജു സൂക്ഷിക്കാറുണ്ട് ഒപ്പം അഭിനയിച്ച കുറിച്ച് ചോദിച്ചാൽ ഇവരെ വല്ലാതെ പുകഴ്ത്തി സംസാരിക്കുക വിവാദത്തിന് വഴിവെച്ചേക്കാവുന്ന ചോദ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക തുടങ്ങിയവയെല്ലാം മഞ്ജുവിന് നേരെ വരാറുള്ള വിമർശനങ്ങളാണ് മലയാള സിനിമാ ലോകം വലിയ വിവാദങ്ങളിലൂടെ കടന്നുപോയപ്പോഴും പോയപ്പോഴും മഞ്ജു വാര്യർ ഇതിൽ നിന്നെല്ലാം മാറി നിന്നു നടി എന്നതിനപ്പുറം ബഹുമാന്യ സ്ഥാനം മഞ്ജുവിന് ജനം നൽകുന്നുണ്ട് എന്നാൽ അമിതമായ ഡിപ്ലോമസി നല്ലതല്ലെന്ന് മഞ്ജുവിനെ കുറിച്ച് വിമർശകർ പറയാറുണ്ട് അഭിമുഖങ്ങളിൽ തമാശയായി പലരും കാണുന്ന റാപ്പിഡ് ഫയർ റൗണ്ടുകളിൽ പോലും ഒരു ഉത്തരം പറയാൻ മഞ്ജു തയ്യാറാകാറില്ല അവിടെയും സേഫായി എന്തെങ്കിലും മറുപടി നൽകുന്നതാണ് നടിയുടെ രീതി ഇതേക്കുറിച്ചൊരിക്കൽ മഞ്ജു വാര്യർ വിശദീകരണം നൽകിയിട്ടുണ്ട് ആളുകൾ കരുതുന്നത് ഞാൻ ഡിപ്ലോമാറ്റിക് ആണെന്നോ ഉത്തരം പറയാൻ മടിക്കുന്നു എന്നോ ആണ് പക്ഷേ അതല്ല സത്യം ഫേവറേറ്റ് ആയ ഒരാളെ തിരഞ്ഞെടുത്താൽ ഞാൻ എന്നോട് നുണ പറയുകയാണെന്ന് തോന്നും എനിക്ക് ഈ നടനെയും നടിയേയും ഇഷ്ടമാണല്ലോ എന്ന് ചിന്തിക്കും അതുകൊണ്ടാണ് ഫേവറേറ്റ് സെക്ഷൻ എനിക്ക് ഇഷ്ടമല്ലാത്തത് പൊതുവെ ചോദ്യങ്ങൾ ഒരേ ഫോർമാറ്റിലായിരിക്കും ഈ ആക്ടറുടെ കൂടെയുള്ള മറക്കാനാവാത്ത അനുഭവം എന്നൊക്കെ അത് ഒരു ഇന്റർവ്യൂവിലല്ല ഒരു സിനിമയുടെ പ്രൊമോഷൻ ഇരുപത് ഇരുപത്തഞ്ച് ഇന്റർവ്യൂകളിൽ സംസാരിക്കേണ്ടി വരുമെന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കി അതേസമയം സിനിമകളുടെ പ്രൊമോഷൻ തൻ്റെ ഉത്തരവാദിത്തമാണെന്നും മഞ്ജു വ്യക്തമാക്കി ഫുട്ടേജാണ് മഞ്ജു വാര്യരുടെ ഏറ്റവും പുതിയ സിനിമ ചെറിയ ഇടവേളയ്ക്ക് ശേഷം മഞ്ജു മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്ന സിനിമയാണിത് തമിഴകത്തും മഞ്ജു വാര്യർക്ക് തിരക്കേറുകയാണ് മഞ്ജു വാര്യരുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ